ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തപസ്സുകാലം അഞ്ചാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പതിവ് പോലെ അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കട്ടെ. ഈജിപ്തിലെ മരുഭൂമിയിൽ 47 വർഷം പ്രായശ്ചിത്തത്തിൽ ജീവിച്ച ഈജിപ്തിലെ വിശുദ്ധ മറിയമാണ് ഇന്നത്തെ വിശുദ്ധ. ഒരിക്കൽ സാമുവൽ ജോൺസൺ ഒരു ഡിന്നറിൽ പങ്കെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡിക്ഷണറിയിൽ കണ്ട ഒരു തെറ്റിനെ പാർട്ടിയിൽ പങ്കെടുത്ത ഒരു മഹതി ചൂണ്ടിക്കാണിച്ചിട്ട് ഇപ്രകാരം പറയുന്നുണ്ട്: ജോൺസനെ പോലെയുള്ള ഒരു പണ്ഡിതന് എങ്ങനെ തെറ്റുവരുത്താൻ കഴിയും? ജോൺസൺ പുഞ്ചിരിയോടെ പറഞ്ഞു അത്രേ, മേഡം, എൻ്റെ അജ്ഞത കൊണ്ടാണ്, വെറും അജ്ഞത. പ്ലുട്ടാർക്ക് എന്ന് പറയുന്ന മനുഷ്യൻ ഇപ്രകാരം പറയുന്നുണ്ട്, തെറ്റ് വരാതിരിക്കുക മനുഷ്യൻ്റെ കഴിവിന് അതീതമാണ്. എന്നാൽ തങ്ങളുടെ തെറ്റുകളിലും പാകപ്പിഴകളിലും നിന്ന് ബുദ്ധിയുള്ളവരാരും നല്ലവരും എല്ലാവരും ഭാവിയിലേക്ക് ജ്ഞാനം ആർജിക്കുന്നു എന്ന്. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ ഇപ്രകാരം തിരിച്ചറിഞ്ഞു വരുന്ന ഇളയ മകനെ എഴുന്നേറ്റ് പോയി കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന പിതാവിൻ്റെ സ്നേഹം 12 വയസ്സ് മുതൽ 17 വർഷം പാപത്തിൻ്റെ പടുകുഴിയിൽ ജീവിച്ച് അതിന് 47 വർഷം പ്രായശ്ചിത്തത്തിൽ കഴിഞ്ഞ മരുഭൂമിയിൽ കഴിഞ്ഞ വിശുദ്ധ നമുക്ക് പ്രചോദനമാകട്ടെ. തിരുസഭയിലെ 5 പ്രമാണങ്ങളിൽ ഒന്നിനെക്കുറിച്ച് ഓർമ്മിപ്പിച്ച വിശുദ്ധ ആണ്ടിലൊരിക്കലെങ്കിലും കുമ്പസരിക്കുകയും പെസഹ കാലത്ത് പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുകയും വേണം. അതുകൊണ്ടാണല്ലോ വിശുദ്ധ അൽഫോൺസ് ലിഗോരി ഇപ്രകാരം പറയുന്നത്, നിങ്ങൾ ഒരു പാപം ചെയ്യുകയാണെങ്കിൽ അനുതപിച്ച് പാപമാർഗത്തിൽ നിന്ന് അകലുവാൻ നിശ്ചയിക്കുക. പാപം ഗുരുതരമാണെങ്കിൽ കഴിയും വേഗം കുമ്പസരിക്കുക എന്ന് തിരിച്ചുവരവിന് പ്രചോദനം നൽകുകയാണ് ഇന്നത്തെ വിശുദ്ധ. ഇന്നത്തെ ഒന്നാം വായന ദാനിയേൽ പ്രവാചകന്റെ കാലത്ത് നബുക്കദ്നേസർ രാജാവ് തീച്ചൂളയിലിട്ട ശദ്രാക്കിനും മെഷാക്കിനും അബേദ്നെഗോയ്ക്കും തീച്ചൂള പതിവിൽ 7 മടങ്ങ് ജ്വലിപ്പിക്കുന്ന ഭാഗമാണ് വായിച്ചു കേൾക്കുക. ഈ ഭാഗം പഴയ നിയമത്തിലെ കർത്താവിൻ്റെ വിമോചനത്തെ സൂചിപ്പിക്കുകയാണ്. ഒന്നാമതായി അതിൻ്റെ തെളിവ് നിയമാവർത്തന പുസ്തകം 4:20 ഇപ്രകാരം കർത്താവ് പറയുന്നുണ്ട്, ഇന്നത്തെ പോലെ നിങ്ങൾ തൻ്റെ സ്വന്തം ജനമായിരിക്കേണ്ടതിന് കർത്താവ് നിങ്ങളെ സ്വീകരിക്കുകയും ഈജിപ്താകുന്ന ഇരുമ്പ് ചൂളയിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നു. ഇത് കർത്താവ് തൻ്റെ ജനത്തെ പീഡകളിൽ നിന്ന് രക്ഷിക്കാൻ കഴിവുള്ളവനാണെന്ന ഓർമ്മപ്പെടുത്തലും ആത്മവിശ്വാസവും നൽകുകയാണ്. രണ്ടാമത്തെ തെളിവ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം 1:13 കർത്താവ് ജെറമിയായോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ എന്ത് കാണുന്നു? അപ്പോൾ ജെറമിയ പറയുന്നുണ്ട്, തിളയ്ക്കുന്നൊരു പാത്രം വടക്ക് നിന്ന് ചരിക്കുന്നത് കാണുന്നുവെന്ന്. ഇത് ദുരന്തത്തെ സൂചിപ്പിക്കുന്ന അഗ്നിയാൽ തിളയ്ക്കുന്ന പാത്രമായാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ കാണുന്നത്. എന്നാൽ വാക്യം 19 കർത്താവ് തൻ്റെ രക്ഷയുടെ വാഗ്ദാനം ജെറമിയായ്ക്ക് നൽകുന്നുണ്ട്. അവിടെ ഇപ്രകാരം കർത്താവ് ജെറമിയായോട് പറയുന്നുണ്ട്, അവർ നിന്നോട് യുദ്ധം ചെയ്യും, എന്നാൽ വിജയിക്കുകയില്ല. നിന്റെ രക്ഷയ്ക്ക് ഞാൻ കൂടെയുണ്ട് എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. പ്രിയരെ, ഈ കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ ഗുജറാത്തിലെ ജാംനഗറിൽ നടന്ന വിമാന അപകടത്തിൽ സിദ്ധാർത്ഥ് യാദവ് എന്ന പൈലറ്റ് തൻ്റെ വിഷമഘട്ടത്തിൽ പോലും മരണത്തിൻ്റെ സുനിശ്ചിതമായിട്ടുള്ള സമയത്ത് പോലും മറ്റുള്ളവരെ രക്ഷിച്ച ആളാണ്. ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങാനിരുന്ന ആ പ്ലെയിനിനെ കൃത്യമായി ജനവാസ മേഖല ഇല്ലാത്തിടത്ത് ഇറക്കി എന്നത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ള ഒരു മനോഹാരിത. തൻ്റെ മരണത്തിന് തൊട്ടു മുമ്പ് പോലും സ്വന്തം സഹ പൈലറ്റിനെ രക്ഷപ്പെടുത്തി കൂടെയുള്ളവരെ രക്ഷപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. നമ്മുടെ കഷ്ടതകളും പ്രയാസങ്ങളും നമ്മെ തളർത്താൻ തരുന്നതല്ല, മറിച്ച് രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ വലത്തുകരം കാണാനുള്ള അവസരമാണ് എന്ന് ഒന്നാം വായന തൻ്റെ ജീവൻ ഹോമിച്ച് കർത്താവ് നമ്മെ രക്ഷിച്ചത് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. സുവിശേഷം സത്യം നമ്മെ സ്വതന്ത്രമാക്കുമെന്ന് പഠിപ്പിക്കുകയാണ്. സത്യം ദൈവമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 14:6 നമ്മൾ വായിക്കുന്നുണ്ട്, ഞാനാകുന്നു വഴിയും സത്യവും ജീവനുമെന്ന്. ഒരു ലോജിക്കൽ ആർഗ്യുമെൻ്റ് തന്നെയാണ് സുവിശേഷം നമ്മുടെ മുന്നിൽ വയ്ക്കുന്നത്. ഒന്നാമതായി പറയുന്ന സത്യം, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. രണ്ടാമത്തെ സത്യം, സത്യം ദൈവമാണ്. മൂന്നാമതാ പറയുന്ന കാര്യം, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കും. അവസാനമായി പറയുന്നു, അതിനാൽ പുത്രൻ ദൈവമാണ്. കർത്താവ് യഥാർത്ഥ അടിമത്തമായി പറയുന്നത് പാപത്തിൻ്റെ അടിമത്തത്വമാണ്. അബ്രഹാം ലിങ്കൺ ഒരിക്കൽ ഇപ്രകാരം പറയുന്നുണ്ട്, അടിമത്തം തെറ്റല്ലെങ്കിൽ ഒന്നും തന്നെ തെറ്റല്ല എന്ന്. സെൻറ്റ് തോമസ് മൂർ അഥവാ ഭൂമിയിലെ സ്വാതന്ത്ര്യമെന്ന ഒരു ഗ്രന്ഥം സുപ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനായിരുന്ന ഹാൻസ് കുങ് രചിച്ചിട്ടുണ്ട്. ഒരു ജീവചരിത്ര ഗ്രന്ഥമാണത്. അതിൽ തോമസ് മൂറിനെ വിശേഷിപ്പിക്കുന്നത് ജീവിതത്തിൽ ഒരു നിമിഷം പോലും തൻ്റെ സ്വാതന്ത്ര്യം ദൈവമക്കളുടെ സ്വാതന്ത്ര്യം പണയപ്പെടുത്താത്ത വ്യക്തി എന്നാണ്. മനസ്സാക്ഷിയുടെ സ്വാതന്ത്ര്യം നഷ്ടമാകുന്നവൻ പാപിയാണെന്ന സത്യം സുവിശേഷം നൽകുന്നു. അതുപോലെ മനസ്സാക്ഷിയുടെ സ്വാതന്ത്ര്യം പണയപ്പെടുത്താത്തവന് ഭൗമികമായ ഏത് നഷ്ടവും നഷ്ടമല്ല, ലാഭമാണെന്നും പറയുന്നു. പ്രിയരെ, പ്രായശ്ചിത്തം കൈമുതലാക്കി പാപത്തിൻ്റെ ബന്ധനത്തിൽ മോചിതരായി യഥാർത്ഥ സ്വാതന്ത്ര്യവും സത്യവും രക്ഷയുമായ ദൈവത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.